ഉത്തരേന്ത്യയിൽ ദുരിതം വിതച്ച് മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും. ജമ്മുകാശ്മീരിലെ കിഷ്ത്വാറിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ മരണം നാൽപ്പത്തിനാലായി. തൊണ്ണൂറില തൊണ്ണൂറ്റിയാറിലധികം പേർക്ക് പരിക്കേറ്റു. മരണപ്പെട്ടവരിൽ രണ്ട് സി I S F ജവാന്മാരും സംഭവ സമയത്ത് ആയിരത്തിലധികം ആൾക്കാർ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേന, കരസേന അടക്കമുള്ള സംഘങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സിബിയാണ് ദില്ലിയിൽ നിന്ന് ചേരുന്നത്. സിബി, രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
ഷമി, ഉത്തരേന്ത്യയിൽ ആകമാനവും കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ തുടർച്ചയായി രണ്ടിടങ്ങളിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. ഈ മിന്നൽ പ്രളയത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടവും ആൾ അപായവും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ നാൽപ്പത്തി അഞ്ചിലധികം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കിഷ്ത്വാറിലെ ചോസ്ലിയിലാണ് മിന്നൽ പ്രളയത്തിന് തൊട്ടു പിന്നാലെ പഹൽഗാമിലും പിന്നീട് മേഘവിസ്ഫോടനം ഉണ്ടായത്. നിരവധി പേരെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നുള്ളതാണ് വിവരം. ദേശീയ ദുരന്ത നിവാരണ സേനയും വ്യോമ കരസേന സംഘങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പക്ഷെ അവിടെ ഇപ്പോഴും പ്രതികൂലമായ കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുകയാണ്. ഒൻപതിനായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഗ്രാമമാണ് ചോസ്ലി എന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ നിന്നാണ് ആദ്യ മിന്നൽ പ്രളയം ഉണ്ടായത്. അവിടെ മച്ചയിൽ മാതാ തീർത്ഥാടനത്തിനെത്തിയവരാണ് കൂടുതൽ പേരും കാണാതായത്. കുറെ പേരെ, നിരവധി പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. എങ്കിലും ഇനിയും ഇരുന്നൂറിലധികം ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടുള്ള എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സ്ഥിതിഗതികളെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങളുടെ ക്രമീകരണം എല്ലാം തന്നെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവിടെ വലിയ രീതിയിൽ ആൾനാശം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വരും മണിക്കൂറുകളിലും കൂടുതൽ മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത. രണ്ടിടങ്ങളിലാണ് ഇന്നലെ മേഘവിസ്ഫോടനം ഉണ്ടായത്. ഒന്ന് കിഷ്ത്വാറിലെ ചോസ്ലിയിലും മറ്റൊന്ന് പഹൽഗാമിലും. ഈ രണ്ടിടങ്ങളിലും മേഘവിസ്ഫോടനം ഉണ്ടായതോടെ നിരവധി തീർത്ഥാടകർക്കും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ മരണം നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കണം. അതുകൂടാതെ ഹിമാചൽ പ്രദേശിലെ ഷിംല, ലാഹോൾ, കുളു അടക്കമുള്ള ഇടങ്ങളിലും മേഘവിസ്ഫോടനത്തെ തുടർന്നും മിന്നൽ പ്രളയമുണ്ടായി. അവിടെ ആറ് ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിന്നർ ജില്ലയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കുളു ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ നദികളിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യമാണ് ഉള്ളത്. അവിടെ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ മിയാർ താഴ്വരയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ റോഡുകൾ മുന്നൂറ്റി മുപ്പത്തിരണ്ടിലധികം ദേശീയ സംസ്ഥാന പാതകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ് അവിടെ ഉള്ളത്. ഗാൻവിയിലും സത്ലജിയിലും പാലങ്ങളടക്കം തകർന്നിട്ടുണ്ട്. ഷിംലയിൽ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ തകർന്നു വീഴുന്നു. അങ്ങനെ വളരെ വലിയ നാശനഷ്ടമാണ് ഉത്തരേന്ത്യയിൽ ആകമാനം ഉണ്ടായിരിക്കുന്നത്. അതുകൂടാതെ ഇന്ന് ദില്ലിയിലും രാവിലെ മഴയാണ്, കനത്ത മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ദില്ലിയിലെ കാലാവസ്ഥയും വളരെ മോശമാണ്. ദില്ലിയിൽ കനത്ത മഴയെ തുടർന്ന് ഇന്നലെ റെഡ് അലർട്ട് ആയിരുന്നു. ഇന്നിപ്പോൾ രാവിലെ നേരിയ തോതിൽ മഴ പെയ്ത് പെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും അതിശക്തമായ മഴയും പെയ്യുന്നുണ്ട്. ഉത്തരേന്ത്യ ആകമാനം ഇത്തരത്തിൽ കനത്ത മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടാകുന്നു. അതുകൂടാതെ കശ്മീരിലും ഹിമാചലും ഉത്തരാഖണ്ഡിലും അടക്കം ഈ മേഘ വിസ്ഫോടനം ഉണ്ടാകുന്നത് വളരെ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഷമ്മി.
ജമ്മു കാശ്മീരിൽ മേഘ വിസ്ഫോടനം, നാൽപ്പത്തിനാല് മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.